ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം കെൻസോ ഗെയിമർ ഗൈസ്. അപ്പോൾ നോക്കണേ ഗൈസ്, നമ്മളാണ് വീണ്ടും ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഇപ്പോൾ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗെയിമിലാണ് പുതിയ ഇമോട്ടുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ഗരീന. അപ്പോൾ ആ ഇമോട്ട് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കറക്കിയെടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന അതിലെ കൂട്ടുകാരുണ്ടെങ്കിലും മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കണേ. അപ്പോൾ വരൂ ഗൈസ്, നമുക്ക് എങ്ങനെ വീഡിയോയിലോട്ട് പോയല്ലോ ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഗൈസ്, ഞാനാണ് ഇവിടെ ആദ്യം തന്നെ 90 ഡയമണ്ട് കൊടുത്തിട്ട് 5-ന്റെ സ്പിന്നാണ് ഗൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ഗൈസ്, അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ 1-ന്റെ സ്പിന്നാണോ അതോ 5-ന്റെ സ്പിന്നാണോ ചെയ്തിട്ടുള്ളത് കൂടെ മറക്കാതെ ഈ വീഡിയോ ലൈക്ക് അടിച്ചിട്ടൊന്ന് കമന്റും കൂടെ ചെയ്യണേ. പിന്നെ നോക്കണേ ഗൈസ്, നമ്മുടെ പോയ വർഷത്തെ വാലന്റൈൻസ് ഡേ ഇമോട്ട്, അതായത് ലവിന്റെ ഇമോട്ടും അതുപോലെ തന്നെ പൂവിന്റെ ഇമോട്ടും അതുപോലെ തന്നെ നമ്മുടെ അതായത് നമ്മുടെ പെണ്ണിന്റെ കൂടെ ഇരിക്കുന്ന ആ മറ്റേ ലോബിയിൽ ഇരിക്കുന്ന ആ ഒരു സെറ്റ് ഇമോട്ടും നമ്മൾ പോയ വട്ടം കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഈ വട്ടം നമ്മൾ കറക്കാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ കയ്യിൽ നോക്കുകയാണെങ്കിൽ 770 ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള അങ്ങനത്തെ ഒരു ഇവൻ്റാണ്. കാരണം നേരത്തെ ഇവൻറ്റ് പറയുമ്പോൾ ഒരു 50 ലക്കായിങ്ങനെ കൺഫേം ആയിട്ട് കിട്ടുന്നതായിരുന്നു പോയ വർഷത്തെ ഇവൻറ്റ്. പക്ഷേ ഈ വർഷത്തെ ഇവൻറ്റ് നോക്കുകയാണെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. കാരണം ഇത് അൺലിമിറ്റഡ് ആണ്. എത്ര 2000 ഡയമണ്ടോ 3000 ഡയമണ്ടോ ചിലപ്പോൾ 50 ഡയമണ്ടോ അല്ലെങ്കിൽ 90 ഡയമണ്ട് എത്ര വേണമെങ്കിൽ കിട്ടും, ഉറപ്പില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് റിസ്ക് എടുത്തിട്ട് മാത്രം, റിസ്ക് എടുത്താൽ മാത്രം ഇങ്ങനത്തെ ഇവൻറ്റിലൊക്കെ കറക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു 500 ഡയമണ്ട് ഉണ്ട്, കറക്കി നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ എന്ന് കരുതിയാൽ കിട്ടിയാൽ കിട്ടി, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, അതുപോലെ തന്നെ Luck ഉണ്ടെങ്കിലും കിട്ടും. അല്ലാതെ ഇന്ന ഡയമണ്ട് അല്ലെങ്കിൽ ഇത്ര ഡയമണ്ട് കിട്ടുന്ന ഉറപ്പ് ഈ ഇവൻറ്റിൽ നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ളൊരു ഇവൻ്റ് ഇപ്പം നമ്മുടെ ഗരീനെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലായി നല്ല പോലെ ഡയമണ്ട് പൊട്ടും മക്കൾ. അതുകൊണ്ട് തന്നെ ഞാൻ ചുമ്മാ ഇത് കണ്ടപ്പോൾ എടുക്കണമെന്നൊരു മോഹം കാരണം കൊണ്ട് മാത്രമാണ് ഗൈസ് നമ്മളിങ്ങനെ പടപടയെന്ന് സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ പൊട്ട ഭാഗ്യത്തിൽ കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ഇവൻറ്റിൽ തന്നെ സ്പിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ സ്പിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയോ ഇല്ലയോ എന്ന് കൂടെ മറക്കാതൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം എനിക്ക് ഇതുവരെയായിട്ട് ഞാൻ സ്പിൻ ചെയ്തിട്ട് കിട്ടിയിട്ടില്ല. ഇനി അങ്ങോട്ട് കിട്ടുമോ എന്ന് അറിയില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കണേ ഗൈസ്, എൻ്റെ അടുത്താണ് ഇപ്പോൾ ആകെപ്പാടെ ഒരു 120 ഡയമണ്ട് മാത്രമേ ഉള്ളൂ ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇമോട്ടിൽ നെക്കി പിടിച്ചിട്ടൊന്ന് സ്പിൻ ചെയ്യാന്ന് കരുതിയിട്ട് നമ്മൾ വീണ്ടും ഒരു 5-ന്റെ സ്പിൻ അവിടെ ചെയ്യുകയാണ് ഗൈസ്. കാരണം ഇപ്പോഴും നമുക്ക് തന്നില്ല ഗൈസ്. പിന്നെ ഇനി ആകെപ്പാടെ ഒരു 1-ന്റെ സ്പിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ആ ഒരു അവസരം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിലെങ്കിലും തന്നാൽ മതിയായിരുന്നു. എവിടെ മൂഞ്ചി ഗൈസ്. ഗരീനൊക്കെ ഇങ്ങനെയാണ് ഗൈസ്, കയപ്പ് മൂത്ത എങ്ങനെയാണ് നമ്മളെ തേച്ച് ഒട്ടിക്കും പറഞ്ഞാൽ തേച്ച് ഒട്ടിച്ചു ഗൈസ്. എൻ്റെ ഡയമണ്ട് മൊത്തം പോയി, ഒന്നും തന്നില്ല, ഒരു ഇമോട്ടും തന്നില്ല ഗൈസ്. ഗരീന പൊട്ട പട്ടി ഗരീന ഗൈസ്. അപ്പോൾ നോക്കണേ ഗൈസ്, 2026 ഈ വാലന്റൈൻസ് ഡേ ഇമോട്ട് എനിക്ക് എടുക്കാനുള്ള ഭാഗ്യമില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ ഈ വാലന്റൈൻസ് ഡേ ഇമോട്ട് ഇനി എൻ്റെ ഓർമ്മകളിൽ മാത്രം. കാരണം ഇനി വേറെ ഓർത്തിരിക്കാതെ നമ്മളിനി ടോപ്പ് ചെയ്തിട്ട് ഇതിൽ കറക്കിയിട്ടൊന്നും ഒന്നും കിട്ടാൻ പോണില്ല. ഇത് ഞാൻ ഓൾറെഡി ഡ്രോപ്പ് എടുത്ത് വെച്ച ഡയമണ്ട് ആയിരുന്നു. ഒരു 3 ഡ്രോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഡയമണ്ടൊക്കെ നേരത്തെ പൊട്ടിച്ചു. അതിൻ്റെ ബാക്കി ഒരു 700 സംതിങ് ഡയമണ്ട് ഉണ്ടായിരുന്നു. അതൊന്ന് ചുമ്മാ കറക്കിയതായിരുന്നു. പക്ഷേ ഗരീന നമ്മളെ തേച്ച് ഒട്ടിച്ചു പറഞ്ഞാൽ തേച്ച് ഒട്ടിച്ചു ഗൈസ്. അതുകൊണ്ട് തന്നെ ആരും ഈ ഇവൻറ്റിൽ ദയവ് ചെയ്ത് ആരും റിസ്ക് എടുത്തിട്ട് ഇനി ചെയ്യണ്ട. ഞാൻ ആ റിസ്ക് എടുത്ത് മൂഞ്ചിപ്പോയി. അതുകൊണ്ട് നിങ്ങൾ മൂഞ്ചാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ രക്കട്ടി മാത്രം ചെയ്താൽ മതി, കറക്കിയാൽ മതി മക്കളെ. കറക്കിയിട്ടൊന്നും വലിയ ഉപകാരമൊന്നുമില്ല. കണ്ടില്ലേ എൻ്റെ എത്ര ഡയമണ്ട് പോയി, എന്നിട്ട് നമുക്ക് തന്നില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം ആരും കറക്കണ്ട, അതാ നല്ലത്. വെറുതെ ഗരീനൊക്കെ തിന്നാൻ കൊടുത്തു.